ആ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ഞാൻ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ് കളിച്ച് വളർന്നത്. അപ്പോൾ അഞ്ചാം വയസ്സിൽ നമ്മൾ ഒന്നിച്ചാണ് പ്രാക്ടീസ് ചെയ്യലും ക്രിക്കറ്റ്. ചേട്ടൻ്റെ കുറേ ബോളിംഗ് എറിഞ്ഞ് തന്നുകൊണ്ടാണ് എൻ്റെ ബാറ്റിംഗ് നന്നായെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. തിരിച്ച് വലുതായിട്ട് എറിഞ്ഞ് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞാൽ ഞാൻ തളർന്നെന്നൊക്കെ പറയും, തിരിച്ച് ബോളിംഗ് എറിഞ്ഞ് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു വിശ്വാസം എന്ന് വെച്ചാൽ എന്നെപ്പോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്നെക്കാട്ടിയും കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്ത ഒരു ക്രിക്കറ്ററാണ്. അപ്പോൾ എല്ലാവരുടെയും ജേർണി ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എല്ലാവർക്കും സക്സസ്സും ലൈം ലൈറ്റും കിട്ടുന്നത് പല സ്റ്റേജസിലാണ്. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു സംഭവം, ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ചേട്ടന് ക്രിയേറ്റ് ആയി വന്നതിൽ വലിയ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നു. പിന്നെ നമ്മൾ വീട്ടിലും എല്ലാവർക്കും നമ്മുടെ കൂടെ കളിച്ച് വളർന്ന കുറേ ഫ്രണ്ട്സിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വലിയ സന്തോഷമാണ്. പിന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. ചേട്ടൻ ആസ് ഒരു ക്യാപ്റ്റൻ, ഒരു ലീഡറായിട്ട് കണ്ടിട്ടുണ്ട്, ഒരു ടീമിൽ സീനിയർ പ്ലെയറായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു ക്യാപ്റ്റനായിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഒരു വൈസ് ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരു ചെറുതായിട്ട് അങ്ങോട്ട് പോയി എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും എന്തായാലും വൈസ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. എല്ലാം ക്യാപ്റ്റൻ്റെ തലയിൽ ഇട്ടാൽ മതി, ആ പുള്ളി എന്തോ തീരുമാനം തെറ്റിപ്പോയെന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു ടൂർണമെൻ്റ് ആയിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുറേ കൂടെ കളിച്ച കൂട്ടുകാർ, കൂടെ കളിച്ച കുറേ അനിയന്മാർ, കുറേ ചേട്ടന്മാർ, എല്ലാവരും ഒത്തുചേർന്ന് ഒന്ന് കളിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞാൻ ഈ കെ സി എല്ലിനെ കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. മാക്സിമം എൻജോയ് ചെയ്യണം, മാക്സിമം ഫൺ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾ രണ്ടുപേരുടെയും ആഗ്രഹം.
കമൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഈ പറഞ്ഞ ക്യാപ്റ്റൻസി ചെയ്യുക, സഞ്ജു വൈസ് ക്യാപ്റ്റൻ ആവുക, അറിയില്ല, സന്തോഷമാണ്, എക്സൈറ്റഡ് ആണ്, നോക്കുന്നു. Looking forward for the tournament.
Subscribe to One India and never miss an update.